അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അൽഹംദുലില്ലാഹില്ലദീ അതമ്മ അലൈനാ നിഅമത്തൽ ഇസ്ലാം വഅക്മല ലനാ ഹാദദ്ദീനൽ ഖയ്യിമ വജഅലനാ ബിഹി ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസി നഅ്മുറു ബിൽ മഅറൂഫി വനൻഹാ അനിൽ മുൻകർ വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ജല്ല അനിശ് ശബീഹി വൽ മസീലി വൽ കുഫ്വി വന്നിദ്ദി വന്നളീർ. ونشهد أن سيدنا محمدا عبده ورسوله وصفيه وخليله وخيرته من خلقه وأمينه على وحيه وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والبدن جعلناها لكم من شعائر الله لكم فيها خير فاذكروا اسم الله عليها. اللهم صل على سيدنا محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈദ് മുസല്ലയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ സഹോദരങ്ങൾക്കും എല്ലാ സഹോദരിമാർക്കും സത്യവിശ്വാസി വിശ്വാസിനികൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നുള്ള ഊഷ്മളമായ ബലിപ്പെരുന്നാളിൻ്റെ ഉജ്ജ്വലവും വിപ്ലവകരവുമായ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും. ലോകത്തെമ്പാടുമുള്ള വിശ്വാസികളായ സഹോദരങ്ങൾക്ക് രണ്ടാമതായി ഞാൻ ഈദുൽ അദ്ഹയുടെ ആശംസകൾ നേരുകയാണ്. മൂന്നാമതായി ഈ നാട്ടിലും ഈ രാജ്യത്തും അധിവസിക്കുന്ന നാനാജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ സഹോദരീ സഹോദരങ്ങൾക്കും ഈദുൽ അദ്ഹയുടെ ആശംസകൾ അർപ്പിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ആഘോഷങ്ങൾ അല്ലാഹു തആല നമുക്ക് നിശ്ചയിച്ചു തന്നത് ആ ആഘോഷങ്ങളിൽ സന്തോഷിക്കുവാനും സന്തോഷമുള്ളൊരു ലോകം സ്വപ്നം കാണാൻ വേണ്ടി കൂടിയാണ്. ദീനുൽ ഇസ്ലാമിൻ്റെ ആഘോഷങ്ങൾ പരമ്പരാഗതമായ രീതിയിൽ വരവ് വെക്കാനുള്ള ആഘോഷമല്ല. ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വ്യതിരക്തതയും വേറിട്ട ശൈലിയും ഉള്ളതുപോലെ അതിൻ്റെ ആഘോഷങ്ങൾക്കും വളരെ വേറിട്ട ഒരു ശൈലി ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ ഈദുകൾ വിജയത്തിൻ്റെ ദിനമാണ്. ആഘോഷ ദിനത്തോടൊപ്പം അത് വിജയികളുടെ ദിവസം കൂടിയാണ്. വിജയിച്ച ഒരു കുടുംബത്തിൻ്റെ ദിവസമാണ് യഥാർത്ഥത്തിൽ ഈദുൽ അദ്ഹ. ഒറ്റയ്ക്ക് ഒരു ഉമ്മത്തായി മാറി ഇബ്രാഹിമെ താങ്കൾ വിജയം വരിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു തആല ഒറ്റയ്ക്കൊരു പ്രസ്ഥാനമായി മാറിയ ഇബ്രാഹിമിനോട് അല്ലാഹു തആല പ്രഖ്യാപിച്ച ദിവസമാണ്. പക്ഷേ ആഘോഷം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ പുതിയ ഒരു തലമുറയുടെ വൊക്കാബുലറിയിൽ, അവരുടെ ഡിക്ഷണറിയിൽ പ്രചാരമുള്ള ഒരു വാക്കാണ് ആഘോഷിക്കുക, അല്ലെങ്കിൽ എൻജോയ് ചെയ്യുക, കളറാക്കുക, അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുക, വൈബ് സൃഷ്ടിക്കുക. ഇങ്ങനെ നിരവധിയായ പദങ്ങൾ പുതിയ തലമുറയുടെ ആഘോഷങ്ങളുടെ വൊക്കാബുലറിയിൽ നമുക്ക് കാണാൻ കഴിയും. മലയാളത്തിലും അത്തരം ചില പ്രയോഗങ്ങളുണ്ട്. പൊളിക്കുക, അടിച്ചു പൊളിക്കുക, സീൻ, വൈബ്, ഇങ്ങനെ നിരവധി പദങ്ങൾ കൊണ്ട് ജീവിതത്തന്നെ മൊത്തത്തിൽ ആഘോഷവൽക്കരിച്ച ഒരു പുതുതലമുറയാണ് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. യഥാർത്ഥത്തിൽ അത്തരം ആഘോഷങ്ങളുടെ, അത്തരം ആളുകളുടെ ആഘോഷമല്ല ഇസ്ലാമിൻ്റെ ഈദ് എന്ന് പറയുന്നത്. നമ്മുടെ പുതിയ തലമുറ ഉല്ലസിക്കുകയും ആഘോഷിക്കുകയുമാണ്. അവർ അർമാദിക്കുകയും ഉല്ലസിക്കുകയുമാണ്. അതിരുകളില്ലാത്ത, വേലികളും വേലിക്കെട്ടുകളുമില്ലാത്ത, ഒരു തരത്തിലുള്ള ഭേദങ്ങളുമില്ലാത്ത ആഘോഷങ്ങൾ ആഘോഷിക്കാൻ മുണ്ടിനടിയിൽ ഒളിപ്പിച്ചു വെച്ച കുപ്പിയുമായി ജീവിതത്തെ എല്ലാം ആഘോഷമായി കാണുന്ന ഒരു തലമുറ, അങ്ങനെ ആഘോഷങ്ങളെ എതിരേൽക്കുന്ന ഒരു തലമുറ നമുക്ക് ചുറ്റുമുണ്ട്. കുടിയും ലഹരിയും പുരുഷ സ്ത്രീ സംസർഗങ്ങളുമൊക്കെയുള്ള ഒരാഘോഷത്തിൻ്റെ ഉള്ളടക്കമല്ല യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഈദുകൾക്കും ഇസ്ലാമിൻ്റെ ആഘോഷങ്ങൾക്കും മുസ്ലിം ഉമ്മത്തിനോട്, സമൂഹത്തോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പുഞ്ചിരിയുടെയും സുഗന്ധത്തിൻ്റെയും പെർഫ്യൂമുകളുടെയും ഒക്കെ ചേരുവകൾ ചേർന്നതാണ് ഇസ്ലാമിലെ ഈദ് എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ ആഘോഷങ്ങൾ പലപ്പോഴും അത് വലിയൊരു അലങ്കാരമാണ് എന്ന് നമുക്ക് അതിൻ്റെ ഈദുകളെ സമീപിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ഈ രാജ്യത്ത് ഏകദേശം മാസങ്ങൾക്ക് മുമ്പ് ഒരാഘോഷം നടന്നിരുന്നു. ഉത്തരേന്ത്യൻ നാടുകളിൽ ആഘോഷങ്ങൾ വരുമ്പോൾ അത്തരം ആഘോഷത്തിൻ്റെ ആളുകൾക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ആഘോഷം വരാൻ പോവുകയാണ്, ഞങ്ങളുടെ ആഘോഷങ്ങൾ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പള്ളികളെ സൂക്ഷിക്കണം. നിങ്ങൾ ഒരു ടാർപോളിനിട്ട് അത് മറച്ചു പിടിക്കണം. നിങ്ങളുടെ പള്ളികൾ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. നിങ്ങളുടെ മദ്രസകൾ നിങ്ങൾ ഷീറ്റ് കൊണ്ട് മൂടിക്കെട്ടണം. നിങ്ങളുടെ പെണ്ണുങ്ങൾ വഴിയരികിലേക്ക് ഇറങ്ങാൻ പാടില്ല. നിങ്ങൾ ജുമാ നമസ്കാരത്തിനാണെങ്കിൽ പോലും, നിങ്ങളുടെ ആരാധനാലയങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ പോലും നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങരുത്. ഞങ്ങളുടെ ആഘോഷ ദിവസമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങൾ മതമിളകിയ ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ ആഘോഷങ്ങളിൽ മതം ഇളകിക്കൊണ്ടേയിരിക്കുന്നു. ആഘോഷങ്ങൾ മറ്റുള്ളവരെ വർണ്ണങ്ങൾ കൊണ്ട് വാരിയെറിഞ്ഞ് അവരെ പ്രയാസപ്പെടുത്തുന്നതിനും അവരെ കഷ്ടപ്പെടുത്തുന്നതിനുമുള്ള ആഘോഷമായി പുതിയ ലോകത്തെ മതാഘോഷങ്ങൾ പോലും മാറിക്കൊണ്ടിരിക്കുന്നു എന്നിടത്ത് ഇസ്ലാമിൻ്റെ ഈദുകൾ പ്രസക്തമാണ്. വിശുദ്ധ ഇസ്ലാമിന് അത്തരം ആഘോഷക്കാരോട് പറയാനുള്ളത്, ഞങ്ങളുടെ ആഘോഷങ്ങൾക്കിടയിൽ, മുസ്ലിം ഉമ്മത്തിൻ്റെ ആഘോഷങ്ങൾക്കിടയിൽ ഒന്നും ആരും മറച്ചു പിടിക്കേണ്ടതില്ല. നിങ്ങളുടെ ആരാധനാലയങ്ങൾ ഷീറ്റുകൾ കൊണ്ട് മൂടിക്കെട്ടേണ്ടതില്ല. നിങ്ങളുടെ സ്ത്രീകൾ തെരുവോരങ്ങളിൽ അരക്ഷിതരാവുന്നില്ല. നിങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് വകവെച്ചു കൊടുത്തുകൊണ്ട് എല്ലാവരും പുഞ്ചിരിച്ചും പരസ്പരം സ്നേഹിച്ചും സൗഹാർദ്ദം പങ്കിട്ടും എല്ലാവരെയും പരസ്പരം ആശ്ലേഷിച്ചും ചേർത്ത് പിടിച്ചുകൊണ്ടുമാണ് ഇസ്ലാമിലെ ഈദുകൾ എന്ന് ഞങ്ങൾക്ക് നിങ്ങളോട് ഉറക്കെ പ്രഖ്യാപിക്കാൻ കഴിയും. അത്ര വശ്യമാണ്, അത്ര സുന്ദരമാണ്, അത്ര ഹൃദയാവർജകമാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ഉമ്മത്തിലെ ഈദുകൾ എന്ന് പറയുന്നത്. ഈദെന്നാൽ അൽ ഔദത്തു ഇലല്ലാഹി വറസൂലി, അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കുമുള്ള മടക്കമാണ് യഥാർത്ഥത്തിൽ ഈദ് എന്ന് വിശ്വാസികളെ പെരുന്നാളുകൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന അടിസ്ഥാനപരമായ ഒരു തത്വമുണ്ട്. വിശ്വാസികളുടെ ആഘോഷങ്ങളിൽ മാത്രമല്ല, അവരുടെ കർമ്മസരണികളിലൊക്കെയും ഈ അടിസ്ഥാന തത്വം മുസ്ലിം ഉമ്മത്തിൻ്റെ ഭാഗമാണ്. പ്രവാചകരെ, താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ലാ തസ്തവിൽ ഖബീസു വത്തയ്യിബു, മോശവും നല്ലതും തീയതും ഒരിക്കലും തുല്യമല്ല നബിയെ. വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, വലൗ അഅജബക കസ്റത്തുൽ ഖബീസ്, മോശമായതിൻ്റെ, വൃത്തികേടിൻ്റെ, വഷളത്തരത്തിൻ്റെ ആധിക്യം അത് നിങ്ങളെ എത്രമാത്രം നിങ്ങളെ ആകർഷിക്കുന്നെങ്കിൽ പോലും ചീത്തയായത്, മോശമായത്, അങ്ങേയറ്റത്ത് വൃത്തികെട്ടത് ഒരിക്കലും നിങ്ങളെ ഒരു കാരണവശാലും സ്വാധീനിക്കാൻ പാടില്ല. ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ആഘോഷങ്ങളുടെ നടപ്പ് രീതികൾ, വെടിവെച്ചുകൊണ്ടുള്ള ആഘോഷങ്ങൾ, കാടടച്ചുകൊണ്ടുള്ള ആഘോഷങ്ങൾ, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടുള്ള ആഘോഷങ്ങൾ, റോഡുകൾ ബ്ലോക്കാക്കിക്കൊണ്ടുള്ള ആഘോഷങ്ങൾ, അത് വിശ്വാസമല്ല, വിശ്വാസത്തിൻ്റെ ഭാഗമേ അല്ല എന്നതാണ് ആഘോഷങ്ങളുടെ നടപ്പ് രീതികളിൽ നമ്മെ ആകർഷിക്കുന്ന എന്ത് തന്നെയുണ്ടെങ്കിലും അത് ഇസ്ലാമിക വിരുദ്ധമാണ് എങ്കിൽ ആ പരിസരത്തേക്ക് അടുക്കരുത് എന്നത് ഇസ്ലാമിക നിർദ്ദേശമാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇസ്ലാമിക ആഘോഷങ്ങൾക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങളും, അത് ഫിത്തറാണെങ്കിലും ഈദുൽ അദ്ഹയാണെങ്കിലും, സമൂഹത്തിൻ്റെ സുരക്ഷിതത്വവും സമൂഹത്തിൻ്റെ സമ്പൽ സമൃദ്ധിയും ഉറപ്പുവരുത്തുന്ന ആഘോഷമാണ് ഇസ്ലാമിക ആഘോഷങ്ങളുടെ പ്രത്യേകത. ലോകത്തൊരിക്കലും അത്തരം ഈദുകളെ നമുക്ക് കാണാൻ കഴിയില്ല. ലോകത്തൊരിക്കലും അത്തരം ഉത്സവങ്ങളെ നമുക്ക് കാണാൻ കഴിയില്ല. ഈദുൽ ഫിത്തറിൽ സംഭവിക്കുന്നത് സക്കാത്തുൽ ഫിത്തറാണ്. ഈദുൽ ഫിത്തറിൻ്റെ ദിനത്തിൽ ഒരാൾ പോലും പട്ടിണി കിടക്കാൻ പാടില്ല എന്നത് ഈദുൽ ഫിത്തർ ഇസ്ലാം എങ്ങനെ സമൂഹത്തിൽ അനുഭവിപ്പിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും തെളിഞ്ഞ മാർഗമാണ്. അതേ സാമൂഹിക ഭദ്രത, അതേ സുരക്ഷിതത്വം, അതേ സമ്പൽ സമൃദ്ധിയാണ് യഥാർത്ഥത്തിൽ ഈദുൽ അദ്ഹയിൽ ഇസ്ലാം അനുഭവിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അറവ് മൃഗങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്ന പരിസരത്ത് നിന്ന്, ഖുർആനിക പരിസരത്ത് നിന്ന് നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ ലക്കും ഫീഹാ ഖൈർ. അറവ് മൃഗങ്ങൾ അള്ളാഹുവിൻ്റെ ബലിയൊട്ടകങ്ങൾ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളാണ് എന്നതുപോലെ അറവുമാടുകൾ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളായിരിക്കെ ദരിദ്രനായ വേദനയനുഭവിക്കുന്ന, ഭക്ഷണം കിട്ടാതെ അലയുന്ന മുഴുവൻ മനുഷ്യരിലേക്കും ഇസ്ലാമിൻ്റെ സമ്പൽ സമൃദ്ധിയുടെ ഒരു ഓഹരി എത്തിച്ചേരണമെന്ന വാശി, ശാഠ്യം ഇസ്ലാമിൻ്റെ ഈദുകൾക്കുണ്ട്, വിശിഷ്യ ഈദുൽ അദ്ഹയ്ക്കുണ്ട്, ഈദുൽ ഫിത്തറിനുണ്ട് എന്നതാണ് ഇസ്ലാമിൻ്റെ പാഠം. സമ്പൽ സമൃദ്ധിയും സുരക്ഷിതത്വവും മുമ്പോട്ട് വയ്ക്കുന്ന ഈദ് ലോകത്തെവിടെ നമുക്ക് കാണാൻ കഴിയും? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് ഈദുൽ അദ്ഹ? ഈദുൽ അദ്ഹ എന്നാൽ ഇബ്രാഹീമി കുടുംബത്തിൻ്റെ വിജയമുഹൂർത്തത്തിൻ്റെ സന്ദർഭമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ കുറിച്ച് അല്ലാഹു തആല ഒരു വചനം പറയുന്നുണ്ട്. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മഹുൻ ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. നാനാവിധ പരീക്ഷണങ്ങളിൽ സമ്പന്നമായിരുന്നു, നിറഞ്ഞതായിരുന്നു ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിതം. തുല്യതയില്ലാതെ പരീക്ഷിക്കപ്പെട്ട പ്രവാചകൻ. ഇബ്രാഹീമി പരീക്ഷണങ്ങൾക്ക് തുല്യമായതൊന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തെയും സന്ദർഭത്തെയും കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കുടുംബത്തോട് കലഹിച്ച് സ്വന്തം മകനെ അറുക്കാനായി പോകുന്ന നിലയിൽ പരീക്ഷിക്കപ്പെടുന്ന നമ്മുടെ ഒരു സന്ദർഭത്തെ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. നമുക്കതിന് സാധിക്കുമോ? ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം, ഇബ്രാഹിമെ താങ്കൾ കീഴ്പ്പെടണം എന്ന ഒരൊറ്റ കൽപ്പനയിൽ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവെ നിന്റെ കൽപ്പനയ്ക്ക് ഞാൻ വിധേയപ്പെട്ടിരിക്കുന്നു, നീ അറുക്കാൻ പറഞ്ഞതെന്തും ഞാൻ അറുക്കും എന്ന വിധേയത്വത്തിൻ്റെ അനുസരണയുടെ ഏറ്റവും വലിയ പ്രതീകമായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. വീട്, നാട്, ഭരണകൂടം, തുടങ്ങി സർവലാരും ബഹിഷ്കരിക്കപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരീക്ഷണങ്ങളുടെ അങ്ങേയറ്റം വന്നപ്പോൾ അദ്ദേഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്ക്, യാ നാറു കൂനി ബർദൻ വസലാമൻ അല ഇബ്രാഹിം. ഇബ്രാഹീമിൻ്റെ മുമ്പിൽ പരീക്ഷണങ്ങളുടെ പ്രതിസന്ധികളുടെ അഗ്നിജ്വാലകളെ പടച്ചവൻ തീയും അതിനെ തണുപ്പും രക്ഷയുമാക്കി കൊടുത്തു എന്ന് ഇബ്രാഹീമിൻ്റെ പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തീയെ ആറ്റിക്കൊടുത്തതിനെ തണുപ്പാക്കി എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും വലുത് അള്ളാഹുവാണ് എന്ന ബോധ്യത്തിൽ പരീക്ഷണങ്ങളുടെ പേമാരിയിൽ നിവർന്നു നിന്ന ഒരു മഹാമനീഷി ലോകത്തുണ്ട് എങ്കിൽ, ആ മഹാമനീഷിയുടെ വിജയ ദിവസം ഈദുൽ അദ്ഹ എന്നറിയപ്പെടുന്നുണ്ട് എങ്കിൽ, അവിടെയാണ് വിശുദ്ധമായ ഖുർആൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. പ്രവാചകരെ ഇബ്രാഹിം, താങ്കളെ നാം ഈ സമൂഹത്തിന് ഇമാമാക്കിയിരിക്കുന്നു. നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് പറയുന്ന ഒരു പ്രാർത്ഥനയിൽ ഇമാം എന്നൊരു പദപ്രയോഗമുണ്ട്. മക്കളെക്കുറിച്ച് ഹൃദയം തുറന്ന് നടത്തേണ്ടുന്ന, മാതാപിതാക്കൾ നടത്തേണ്ടുന്ന പ്രാർത്ഥനയെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ, ഞങ്ങളുടെ സന്താനങ്ങളെ മുത്തക്കികൾക്ക് ഇമാമാക്കണമേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ പരീക്ഷണത്തിൻ്റെ വിജയമുഹൂർത്തത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞത് താങ്കളെ നാം ഇമാമാക്കിയിരിക്കുന്നു എന്നതാണ്. ആ ഇമാമത്തിലേക്കാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഉയരുന്നത്. ആ പ്രാർത്ഥനയുടെ സാരാംശം, മക്കളെ മുത്തക്കികൾക്ക് ഇമാമാക്കണേ എന്ന പ്രാർത്ഥനയുടെ ആന്തരികാർത്ഥം എത്രമേൽ നാം ഉൾക്കൊള്ളണം എന്നതിൻ്റെ അളവ് കോലാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം ഈ പരീക്ഷണങ്ങളെ സധൈര്യം അദ്ദേഹം നേരിട്ടത്. ഇമാം എന്ന പൊസിഷനിലേക്ക് ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എത്തണം. വിശ്വാസപരമായി നാം എത്ര സഞ്ചരിക്കണം എന്നതാണ് യഥാർത്ഥത്തിൽ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന ആ പ്രാർത്ഥനയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. ഇമാമാകണമോ ഇബ്രാഹിമിനെ പിൻപറ്റണം എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈദുൽ അദ്ഹ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇസ്ലാമിക സമൂഹം വലിയ പരീക്ഷണങ്ങളിൽ ഏത് സന്ദർഭങ്ങളിലും ഏത് പരീക്ഷണഘട്ടത്തെയും അഭിമുഖീകരിക്കുന്ന ആഘോഷാവസരങ്ങളാണ് ദൗർഭാഗ്യവശാൽ മുസ്ലിം ഉമ്മത്തിന് സംഭവിക്കാറുള്ളത്. മരുന്നില്ലാതെ, ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, വസ്ത്രമില്ലാതെ, പാർപ്പിടമില്ലാതെ ലോകത്തെ ഒരു വലിയ ഇൻ്റലിജൻസ് സംവിധാനത്തോട് പൊരുതിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആഘോഷത്തിൻ്റെ വെളുപ്പാൻ കാലത്ത് നമ്മൾ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അലാ അന്നജ്ജാറിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തൻ്റെ 9 മക്കളെ തൻ്റെ മുമ്പിലേക്ക് മയ്യത്തായി തൻ്റെ 9 മക്കളെ ഏൽക്കേണ്ടി വന്ന ഡോക്ടർ അല അന്നജാർ ഫലസ്തീനിലെ ആയിരക്കണക്കിന് മനുഷ്യർക്ക് മുമ്പിൽ തൻ്റെ 9 മക്കളെയും രക്തസാക്ഷിയാക്കി അവസാനം 10ാമത്തെ ആദം എന്ന മകനെ മാത്രം തൻ്റെ വീട്ടിൽ അവശേഷിപ്പിച്ച് ജീവിച്ചു പോകുന്ന ആയിരക്കണക്കിന് അല അന്നജാറുമാറുള്ള ഒരു രാഷ്ട്രമാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരോട് ഐക്യപ്പെടാൻ, അവരുടെ ഓർമ്മകളിൽ, അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ നിരതമാവാനുള്ള സന്ദർഭമായി നമ്മുടെ ഈദിനെ നാം ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമേ ഇബ്രാഹിമി പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ വലിയ തീപ്പന്തമായി നിലകൊള്ളുന്ന മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പാതകൾ അത് അനുധാവനം ചെയ്യുന്ന ഫലസ്തീൻ്റെ മക്കളെ ഈ സന്ദർഭത്തിൽ ഓർക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഈദ് നമുക്ക് ലഭിക്കുന്നുള്ളൂ. ഇന്ത്യൻ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന അപരത്വമുണ്ട്. വംശീയതയും ബുൾഡോസർ രാജും വഖഫ് പ്രശ്നങ്ങളടക്കം നിരവധി പ്രശ്നങ്ങൾ മുസ്ലിം സമൂഹവും ഇന്ത്യയിലെ മുസ്ലിം സമൂഹവും നേരിടുന്നുണ്ട്. നവനമ്രൂദുമാർ ഒരുക്കിയ തീക്കുണ്ടാരങ്ങൾ നമുക്ക് തണുപ്പായി മാറണമെങ്കിൽ ഇബ്രാഹിമിൻ്റെ ഈമാൻ നമുക്കുണ്ടാവണമെന്നതാണ് ഈദുൽ അദ്ഹ നമ്മുടെ മുമ്പിൽ വെക്കുന്ന ഏറ്റവും സുപ്രധാനമായ പാഠം. ഇബ്രാഹിമിൻ്റെ ഈമാൻ ഇന്നുണ്ടായിരുന്നെങ്കിൽ, ആജ് ബി ഹോ ജോ ഇബ്രാഹിം ക ഈമാൻ പൈദ ആഖർ സക്തേ ഹെ അന്ദാസ് ഗുലിസ്ഥാൻ പൈദ. ഇബ്രാഹിമിൻ്റെ ഈമാൻ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഏത് അഗ്നികുണ്ഡവും പൂന്തോട്ടമായി മാറുമായിരുന്നു, ഏത് അഗ്നികുണ്ഡവും തണുപ്പും രക്ഷയുമായി മാറുമായിരുന്നു എന്ന് അല്ലാമ ഇക്ബാൽ അദ്ദേഹത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈമാനിനെ നമ്മുടെ ഈമാനിനോട് ചേർത്ത് വെക്കേണ്ടുന്നതിൻ്റെ ആവശ്യകതയൊന്നി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മുസ്ലിം ഉമ്മത്തിന് സാമൂഹികമായി, സാംസ്കാരികമായി, രാഷ്ട്രീയമായി മേൽക്കൈ നേടിയെടുക്കണമെങ്കിൽ മില്ലത്ത് ഇബ്രാഹിമിനെ അനുധാവനം ചെയ്യുക എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ അടരാടേണ്ടതുപോലെ പോരാടേണ്ടതുപോലെ നിങ്ങൾ പോരാടണം. ഹുവജ്തബാക്കും, അള്ളാഹുവാണ് നിങ്ങളെ തെരഞ്ഞെടുത്തത്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, ദീനിൽ അള്ളാഹു തആല നിങ്ങൾക്ക് ഒരു കുഴപ്പത്തെയും ഏർപ്പെടുത്തിയിട്ടില്ല. മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിൻ്റെ പാതയാണിത് എന്ന് വിശുദ്ധമായ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. എല്ലാ ഇസ്സങ്ങൾക്ക് മുമ്പിലും അള്ളാഹുവിനെ സ്ഥാപിക്കാൻ കഴിയണം. എല്ലാ ഇസ്സങ്ങൾക്ക് മുമ്പിലും അള്ളാഹുവിനെ സ്ഥാപിക്കാൻ കഴിയുന്നുണ്ടോ? ഈ ചോദ്യത്തിൻ്റെ നിലപാടിൻ്റെ ആർജവത്തോടു കൂടിയുള്ള ഉത്തരമാണ് യഥാർത്ഥത്തിൽ ഈദുൽ അദ്ഹ നമ്മോട് ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാത്തിനു മുമ്പിൽ അള്ളാഹുവിനെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അങ്ങനെ കഴിയേണ്ടതില്ലേ? അങ്ങനെ കഴിയണം എന്ന പ്രതിജ്ഞയുമായിട്ടായിരിക്കണം ഈ ഈദ് മുസല്ലയിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് മടങ്ങാൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. വജാഹിദൂ ഫില്ലാഹി ഹഖ ജിഹാദിഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടരേടേണ്ട പ്രകാരം നിങ്ങൾ അടരാടുക, ജിഹാദ് ചെയ്യുക. ജിഹാദ് എന്ന വാക്ക് പറയാൻ അപകർഷതാബോധമുള്ള ഉമ്മത്തായി മുസ്ലിം ഉമ്മത്ത് മാറിയിരിക്കുന്നു. അസ്ഥാനത്തും സ്ഥാനത്തും ഇസ്ലാമിൻ്റെ സാങ്കേതിക പ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് പോലും ജിഹാദ് എന്ന് പേര് പറയാൻ അപകർഷതാബോധം അനുഭവിക്കുന്ന ഒരു നവസാമൂഹിക ക്രമത്തിലാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇബ്രാഹിമി ജിഹാദ് പ്രസക്തമായി മാറുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അവസാനമായി ബലിപ്പെരുന്നാളിൻ്റെ മർമ്മം അത് ബലിയാണ്. ബലിക്ക് അനുഷ്ഠാന തലമുണ്ട്, ബലിക്ക് ആശയതലമുണ്ട്. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ ഉത്തരവിന് അനുസൃതമായി വിശ്വാസികൾ സന്നദ്ധരാവേണ്ടുന്ന രണ്ട് ആശയങ്ങളാണ്. ബലിയുടെ അനുഷ്ഠാന തലങ്ങൾ എന്താണ്? ബലിയുടെ അനുഷ്ഠാന തലങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ ബലിമൃഗങ്ങൾ. അതിനെ അറുത്തിടണം, അതിൻ്റെ മാംസം ഭക്ഷിക്കണം, അതിൻ്റെ മാംസം ആവശ്യക്കാർക്കും അത്യാവശ്യക്കാർക്കും ഭക്ഷിക്കാൻ നൽകണം. ഈ കർമ്മം നൽകുന്നതിലൂടെ, നിർവഹിക്കുന്നതിലൂടെ നാം നമ്മുടെ ജീവിതത്തിൻ്റെ നിലപാട് അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ്. ഈദ് മുസല്ലയിൽ നിന്നും പിരിഞ്ഞ് നാം മൃഗങ്ങളെ അറുക്കുന്ന സ്ഥലത്തേക്ക് പോകും. ബലിയുടെ മർമ്മം, ആ നിലപാട് പ്രഖ്യാപനത്തെയാണ് അള്ളാഹു തആല തഖ്വ എന്ന് പറഞ്ഞത്, അള്ളാഹു തക്ബീർ എന്ന് പറഞ്ഞത്, അള്ളാഹു തആല ഇഹ്സാൻ എന്ന് പറഞ്ഞത്. ബലിയുടെ മർമ്മമേത് എന്ന് ചോദിച്ചാൽ അത് തഖ്വയാണ്. ബലിയുടെ മർമ്മമേത് എന്ന് ചോദിച്ചാൽ അത് ഇഹ്സാനാണ്. ബലിയുടെ മർമ്മമേത് എന്ന് ചോദിച്ചാൽ അള്ളാഹു അല്ലാത്ത മറ്റൊന്നും വലുതല്ല എന്ന ഏറ്റവും സുപ്രധാനമായ സുധീരമായ തീരുമാനമാണ്. വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി സൂറത്തുൽ ഹജ്ജിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഒരു ബലിമൃഗത്തെ നാം അറുക്കുന്നത് ഹലാലായ പണം ഉപയോഗിച്ചാണ്. തഖ്വയുടെ മൗലികമായ തലമാണ് ഹലാലിലൂടെ ആയിരിക്കണം ഞാൻ വളരേണ്ടത് എന്ന പ്രഖ്യാപനം. ഹലാൽ കൊണ്ടേ ബലിമൃഗത്തെ വാങ്ങുകയുള്ളൂ എന്ന വാശിയാണ് യഥാർത്ഥത്തിൽ ബലിമൃഗത്തെ വാങ്ങിയപ്പോൾ, ആ ഷെയർ കൊടുത്തപ്പോൾ, ആ ബലിമൃഗത്തെ വാങ്ങി അറുക്കാൻ വേണ്ടി നീയത്തെടുത്തപ്പോൾ നമ്മളെടുത്ത തീരുമാനം. ഇല്ലെങ്കിൽ നാം നിർവഹിക്കുന്നത് വെറും കേവല ഇറച്ചിയുടെ പദ്ധതി മാത്രമായി, വെറും കശാപ്പ് മാത്രമായി അത് പരിണമിക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നാം സർവാത്മന ബലിക്ക് തയ്യാറായത്. ഞാൻ കൈവശം വയ്ക്കുന്ന ഭൂമിയിൽ എൻ്റെ അവകാശമല്ലാത്ത ഒരു തരി മണ്ണുണ്ടെങ്കിൽ എൻ്റെ ബലി ബാത്തിലാണ്. ഞാനുണ്ടാക്കിയ എൻ്റെ പ്രിയപ്പെട്ട മാളികയിൽ ഹലാലല്ലാത്ത ഒരു കട്ടയുണ്ടെങ്കിൽ, ഒരു സിമെൻ്റ് ഉണ്ടെങ്കിൽ, സിമെൻറ്റിൻ്റെ ഒരു തലയുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ ബലി ഞാൻ എത്ര ആത്മാർത്ഥമായി, എത്ര തടിച്ചു കൊഴുത്ത ബലിയാണ് ഞാൻ അർപ്പിക്കുന്നതെങ്കിലും എൻ്റെ ബലി ബാത്തിലാണ്. ഞാൻ ധരിക്കുന്ന വസ്ത്രത്തിൽ, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ, ഞാൻ സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഹറാമിൻ്റെ തരിയോ തരിമ്പോ ഉണ്ടെങ്കിൽ എൻ്റെ ബലി ബാത്തിലാണ് എന്ന് പ്രഖ്യാപിക്കലാണ് യഥാർത്ഥത്തിൽ ഉളുഹയുടെ മർമ്മമെന്ന് പറയുന്നത്. എൻ്റെ ജീവിതം ഹലാലിലൂടെ സംശുദ്ധീകരിക്കപ്പെട്ട ഒരു ജീവിതമാണ്. അള്ളാഹുവെ, നിൻ്റെ മുമ്പിൽ ഞാനെല്ലാം സമർപ്പിക്കുന്നു എന്ന പ്രഖ്യാപനമാണ്.
ജോലി ചെയ്യിച്ച തൊഴിലാളിക്ക്, ചരക്ക് വാങ്ങിച്ച കടയുടമയ്ക്ക്, പാല് വാങ്ങിച്ച വീട്ടിൽ പത്ര ഏജന്റിന് കൊടുക്കാൻ ബാക്കിയുള്ള പണം, അവൻ്റെ അവകാശം കൊടുത്തു തീർക്കാനുള്ള ബലി, ഇതൊക്കെ യഥാർത്ഥത്തിൽ നാം നിർവഹിക്കേണ്ടുന്ന ബലിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഉയർന്നു പോകാത്ത കേവലം അറിവ് മാത്രമായിരിക്കും ഈ അവകാശങ്ങൾ പതിച്ചു കൊടുക്കാത്ത ബലി എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ബലിമൃഗത്തെ വാങ്ങിക്കുമ്പോൾ നാം പുലർത്തിയ സൂക്ഷ്മത, ചെവി മുറിഞ്ഞത്, കണ്ണിന് അന്ധത ബാധിച്ചത്, കൊമ്പ് മുറിഞ്ഞത്, ന്യൂനതയില്ലാത്തത്, മെലിഞ്ഞത്, ഇതൊക്കെ നമ്മൾ ബലിമൃഗത്തെ വാങ്ങിക്കുമ്പോൾ നാം വാങ്ങിക്കുന്ന സന്ദർഭത്തിൽ പുലർത്തിയ ജാഗ്രതയാണ്. ഈ ജാഗ്രത എൻ്റെ ജീവിതത്തിൽ സംശീകരിക്കാൻ, എൻ്റെ ഇബാദത്തുകളിൽ, എൻ്റെ ഇടപെടലുകളിൽ, എൻ്റെ കടമിടപാടുകളിൽ, ഞാൻ സാധനം വാങ്ങിക്കുന്ന കടയിൽ, ഞാൻ ആളുകളുമായി കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നിടത്ത്, എൻ്റെ ബിസിനസ്സിൽ, ഞാൻ വണ്ടിക്കച്ചവടം നടത്തുന്നിടത്ത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സൂക്ഷ്മത പാലിക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ എൻ്റെ ബലി വെറും കേവല ഇറച്ചി പദ്ധതി മാത്രമാണ്, ഞാൻ നടത്തിയത് കേവലം കശാപ്പ് മാത്രമാണ് എന്ന തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ നമുക്ക് ബലി അത് നൽകേണ്ടുന്നത്. ബലിപ്പെരുന്നാളിൻ്റെ വരവറിയിച്ചുകൊണ്ട് ദുൽഹജ്ജ് 9 മുതൽ നാം തക്ബീറിലാണ്. ബലിമൃഗത്തെ കാണുമ്പോഴും അറുക്കുമ്പോഴും നാം തക്ബീറിലാണ്. പെരുന്നാൾ നമസ്കാരം പൂർത്തിയാക്കിയതും തക്ബീറിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. ഖുതുബ തുടങ്ങിയത് തക്ബീർ കൊണ്ട് തന്നെയാണ്. അയ്യാമുത്തശ്രീക്ക് വരെ തക്ബീറിലാണ് നാം ജീവിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തക്ബീറാണ് ബലിയുടെ ഏറ്റവും വലിയ മർമ്മമെന്ന് പറയുന്നത്. അള്ളാഹു മാത്രമാണ് വലുത് എന്ന് സമ്മതിക്കണം. ഞാൻ പ്രസക്തനല്ല, ഞാൻ അപ്രസക്തനാണ്, എൻ്റെ കർമ്മമാണ് പ്രസക്തമെന്നതാണ് തക്ബീറിലൂടെ വിശ്വാസ സമൂഹം യഥാർത്ഥത്തിൽ ബോധ്യപ്പെടുന്നതും മനുഷ്യരെ ബോധ്യപ്പെടുത്തേണ്ടുന്നതും അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തേണ്ടുന്നതും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അർത്ഥത്തിൽ നമ്മുടെ ഈദ് നമുക്ക് പ്രയോജനകരമായ ഈദായി മാറട്ടെ. നമ്മുടെ ഉള്ളിൽ നിന്ന് എല്ലാ പിശാചുക്കളെയും കുടഞ്ഞെറിഞ്ഞ് അള്ളാഹുവിനെ മാത്രം കുടിയിരുത്തുന്ന കർമ്മമായി എൻ്റെ ബലിയോടുകൂടി എൻ്റെ ജീവിതം മാറിപ്പോകും എന്ന ഉറച്ച പ്രഖ്യാപനമായിരിക്കണം നമ്മ നയിക്കേണ്ടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ഈദിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ നമസ്കാരങ്ങളെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു തആല നിറവേറ്റി തരുമാറാവട്ടെ.